പല്ല് തേച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ എടുത്തുകൊണ്ടും കഴിക്കലാണ് പതിവ്. അപ്പോൾ ചില ആൾക്കാർക്ക് കുറച്ചേ കിട്ടുള്ളൂ, രണ്ടോ മൂന്നോ എണ്ണൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അമ്മ പറയും, മോനെ കുറച്ച് കിട്ടിയ ആൾക്കാർക്ക് നീ നിൻ്റെ കയ്യിലുള്ള ഷെയർ ചെയ്ത് കൊടുക്കും. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, ഈ പാട്ടിൽ അങ്ങനെയുള്ളതുകൊണ്ട് എന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം. ഒരു മാനസലോല എന്നൊരു പാട്ടുണ്ട്. അതും എന്നെ കുട്ടിക്കാലത്ത് ഒരുപാട് സ്വാധീനിച്ച പാട്ടാണ്. ഭക്തി രസമുള്ള പാട്ടാണെങ്കിൽ പോലും അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഗാനമാണ്. ഇതിൽ കുറേ നല്ല ഗതികൾ വരുന്നുണ്ടുള്ള നിന്മയ്യിൽ പൊന്നോമൽ തനുവിൽ തഴുകാൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് കണ്ണൂർ സാറിൻ്റെയാണ് പാട്ട്. മലയാളി ഒരുപാട് പ്രാവശ്യം കേൾക്കുന്ന ഗാനവും കൂടിയാണത്. ഒത്തിരി പ്രിയപ്പെട്ട ഗാനമാണ്. നമുക്ക് ആ പാട്ടൊന്ന് കേട്ടു നോക്കാം. മാനസലോല മരതകവർണ്ണ നീയെവിടെ എൻ മായക്കണ്ണ, കനകാംഗിയാമെൻ്റെ ഹൃദയപുടങ്ങളിൽ പുളകങ്ങൾ പെയ്യുവാൻ നീയെവിടെ. ആകാശവാണി ഓഡിഷന് ഞാൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ റൗണ്ടിൽ എന്തെങ്കിലും കാര്യത്തിനായിട്ട് വരുമ്പോൾ ഞാൻ ആകാശവാണി കാണാൻ വരും. ആകാശവാണി മതിലിൻ്റെ ബാക്കിൽ തെക്കേറ്റത്തുള്ള ആ ബോർഡ് കുറേ നേരം നോക്കി നിൽക്കും. എന്നിട്ട് ഞാൻ തിരിച്ചു പോകും. അതുപോലെ തന്നെയാണ് ഓഡീഷൻ ഞാൻ വന്നിട്ടുണ്ട്. അന്ന് CP Rajasekhar സാറുണ്ടായിരുന്നു, അരൂർ PK Manohar സാറുണ്ടായിരുന്നു, A Ananthapadmanabha സാറുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ ഓഡീഷൻ കഴിയുമ്പോൾ ഓരോ ഫോം വാങ്ങിച്ചിട്ടുണ്ടാകും. കാരണം ഇതിൽ ഫെയിലായി അടുത്ത പ്രാവശ്യം അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് എനിക്ക് ആകാശവാണിയോട് കടുത്ത ഇഷ്ടമാണ്. ചെറുപ്പത്തിലേ തൊട്ട് സംഗീതം പഠിക്കാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായെങ്കിൽ പോലും അന്നത്തെ കാലത്തൊക്കെ സംഗീതം പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങൾ വളരെ കുറവായിരുന്നു. ഇസഹാക്ക് എന്നൊരു എൻ്റെ സുഹൃത്തിന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കിനി പാട്ട് പഠിക്കാൻ കടുത്ത മോഹമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടാ അത് ഇപ്പോൾ ഇതൊക്കെ പഠിപ്പിക്കുന്ന സ്ഥാപനം കുറവാണ്, അപ്പം എങ്കിലും ഞാൻ അന്വേഷിക്കാം. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയ മതിലത്തൊരു എന്നെ ജാനകി എന്നൊരു അധ്യാപിക ഉണ്ടായിരുന്നു. ആ ടീച്ചറെ അടുത്ത് പോയി പാട്ട് പഠിച്ചു ഞാൻ. അവിടെ നിന്ന് ഒരുപാട് വർഷം പഠിച്ചതിന് ശേഷമാണ് ഞാൻ സുനിൽ കൈതാരം ആ സാറിൻ്റെ കീഴിലും സംഗീതം അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു. സംഗീതത്തിനെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടോ അത്രമേൽ ഞാൻ ഇതിനെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആകാശവാണിയുടെ ഗാനശേഖരത്തിൽ ഒരുപാട് ലളിതഗാനങ്ങളുണ്ട്. ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത് കരിനീല കണ്ണുള്ള പെണ്ണെ, ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികൾ, അതോടൊപ്പം തന്നെ തോഴി നിനക്കൊരു കവിത, ഈ ലോകഗോളത്തിൻ കഥനത്തിൻ കാട്ടി, ഇങ്ങനെയുള്ള പാട്ട്. അപ്പോൾ അതിൽ എനിക്കിഷ്ടപ്പെട്ട പാട്ടാണ് തമ്പി സാറിൻ്റെ കരിനീല കണ്ണുള്ള പെണ്ണെ എന്ന പാട്ട്. കരിനീല കണ്ണുള്ള പെണ്ണെ നിന്റെ കവിളത്തു ഞാനൊന്നു നുള്ളി കരിനീല കണ്ണുള്ള പെണ്ണേ. വരാനായിട്ട് എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു, സുരേഷ് എന്ന് പറഞ്ഞ്. വല്ലപ്പോഴൊക്കെ ഇവിടെ കൊടുങ്ങല്ലൂർന്ന് എനിക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അവനാണ് എനിക്ക് ഈ ഫോം വാങ്ങിച്ചുകൊണ്ട് തരാറുള്ളത്. എൻ്റെ സുഹൃത്തായ വിദ്യാസാഗർ ഉണ്ടായിരുന്നു, അദ്ദേഹം ഇവിടെ വരാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് ഞാൻ ഇതൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്നത്, എനിക്കിപ്പോഴും സംഗീതത്തോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അഭിനിവേശം ഉണ്ട്. പറഞ്ഞാലും തീരാത്തൊരു ഇഷ്ടമാണ് എനിക്ക് ആകാശവാണിയോട്. കാരണം ഓർമ്മ വെച്ച് നാൾ മുതലും എന്നെ പാട്ട് കേൾപ്പിച്ചതും ഞാൻ പാട്ട് കേട്ടതും മലയാളി മുഴുവൻ പാട്ട് കേൾപ്പിച്ചതും ആകാശവാണി വാർത്തകൾ കേട്ടതും ഒക്കെ ഈ സ്ഥാപനത്തിൽ നിന്നാണ്. എനിക്കതിയായ സന്തോഷമുണ്ട്. എനിക്കിഷ്ടപ്പെട്ടൊരു വേറൊരു പാട്ടും കൂടെയുണ്ട്, ജാനകി അമ്മയുടെ പാട്ടാണത്. നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് നോക്കാം. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാ പ്രാവെല്ലാം പാറി പോകേ. എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. പലർക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. അപ്പം ഞാൻ അടുത്തെൻ്റെ വീട്ടിൽ പോണ ഞാൻ പ്രോഗ്രാമുകളൊക്കെ കേട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ റേഡിയോ കംപ്ലൈൻ്റ് ആയപ്പോൾ എനിക്ക് പിന്നെ പാട്ട് കേൾക്കാനും വാർത്ത കേൾക്കാനും എനിക്കൊരു യാതൊരു മാർഗം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പഞ്ചായത്തിൻ്റെ സാംസ്കാരിക നിലയമായ ആസാദ് കലാനിലയം എന്നൊരു സാംസ്കാരിക സംഘടന പി വെമ്പല്ലൂരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പഞ്ചായത്ത് മൈക്ക് സെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലാണ് പിന്നീട് ഞാൻ ആകാശവാണിയുടെ പ്രിയപ്പെട്ട പാട്ടുകളും വാർത്തകളും ലളിതഗാനങ്ങളും ഒക്കെ കേട്ടതും. രാവിലെ ഒരു 6 മണിക്ക് മുമ്പായിട്ട് റേഡിയോ സ്റ്റേഷൻ തുടങ്ങുന്ന ആ വയലിൻ്റെ ആ ശബ്ദം എന്നെ എന്നും ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ കേട്ടാലും യാത്രയ്ക്ക് പുറപ്പെടാൻ തയ്യാറ് നിൽക്കുകയാണെങ്കിൽ പോലും കുറച്ചു നേരം കേട്ടിട്ടേ പോകുള്ളൂ. അത്രയ്ക്ക് മനസ്സിനെ സ്വാധീനിക്കുന്നൊരു ശബ്ദമാണത്. അന്ന് കേട്ടതിന് പാട്ടുണ്ടായിരുന്നു, തെച്ചിപ്പൂവേ മിഴി തുറക്കൂ, തേനുണ്ടാൻ വന്നു കാമുകൻ. ഇതൊരുപാട് ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഏത് വഴിയിലൂടെ പോകുമ്പോഴും ആ പാട്ട് എവിടെ വെച്ച് കേട്ട് കഴിഞ്ഞാൽ ഒരു നിമിഷം കേട്ടു നിന്നിട്ടേ ഞാൻ പോകാറുള്ളൂ. സംഘടന ആസാദിൻ്റെ റേഡിയോ സെറ്റ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് പാട്ട് കേൾക്കണം, വാർത്തകൾ കേൾക്കണം, സാംസ്കാരിക പരിപാടിയൊക്കെ എനിക്ക് കേൾക്കണം, എനിക്കൊരു റേഡിയോ വാങ്ങിച്ചു തരണം. അങ്ങനെയാണ് കൊടുങ്ങല്ലൂർ വാച്ച റേഡിയോ എന്നൊരു സ്ഥാപനം തെക്കേ നടയിലെ കിഴക്കേ സൈഡിൽ. അവിടെ നിന്ന് അച്ഛന് 220 രൂപയ്ക്കൊരു കെൽട്രോൺ റേഡിയോ വാങ്ങിച്ചു വന്നു. അത് വാങ്ങിച്ചാണ് ഞാൻ പിന്നീട് പരിപാടികൾ കേട്ടു. അച്ഛനെ രാവിലെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാത്രിയും പകലും നേരം വെളുക്കുന്നൊരു അച്ഛനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചുകൊണ്ടിരിക്കുന്നു.
അതൊക്കെ എന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പറയണത്. അച്ഛന് ഹിന്ദി പാട്ടുകൾ ഒരുപാട് കേൾക്കാറുണ്ടായിരുന്നു. അതിലാണ് ഞാൻ ഇഷ്ടപ്പെട്ട കുറേ പാട്ടുകൾ കേട്ടു. അതിലൂടെ കേട്ട ഗാനമാണ് റഫി സാഹിബിൻ്റെ ബഹാരോ ബൂൽ ബരിസാബ് എന്നൊരു പാട്ടാണ്. അത് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ബഹാരോ വാർത്തകൾ കേൾക്കുന്നു. വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ ലോകകാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. 6:45 വാർത്തകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് സംസ്കൃത വാർത്തയാണ്. സമ്പ്രതി വാർത്താ പ്രവാചക ബലദേവാനന്ദ് സാഗര. പലരും ആ സമയമാകുമ്പോൾ അത് ഓഫ് ചെയ്തേക്കും. ഞാൻ ഓഫ് ചെയ്യാറില്ല, കാരണം സംസ്കൃതമല്ലേ, എന്തിനു നമ്മൾ കേൾക്കുന്നത്. പക്ഷെ ഞാൻ കേൾക്കാറുണ്ടെന്നുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതാണ്. അപ്പോൾ പലരും പറയും, നീ എന്തിനാണ് ഈ സമ്പ്രതി വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഒരു ചെറിയ പാട്ടുകാരെന്ന നിലയിൽ എനിക്ക് പണ്ട് ലളിതഗാനങ്ങൾ പഠിക്കാൻ യാതൊരു മാർഗം ഉണ്ടായിരുന്നില്ല. ആകാശവാണി ലളിതഗാനം പഠിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്, ചിങ്ങത്തിരുവോണം സൂര്യോദയം എന്നൊരു പാട്ടുണ്ടായിരുന്നു. അത് KP Udayabhanu സാറാണ് പഠിപ്പിച്ച്. അപ്പോൾ അത് ഓരോ ആഴ്ചയിലും പല്ലവി അനുപല്ലവി ചരണം അങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നത്. ഞാൻ എന്ത് ചെയ്യും, ആദ്യത്തെ ദിവസം പല്ലവി ഇത് എഴുതിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ദിവസങ്ങളിൽ എനിക്ക് എത്താൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാൻ അമ്മയെ ഏൽപ്പിക്കും, അമ്മ ഇങ്ങനൊരു സംഗീത പരിപാടിയുണ്ട്, അമ്മ അതിൻ്റെ അടുത്ത 4 വരി എഴുതിയെടുത്ത് വെക്കണം. എഴുതി വെച്ചിട്ട് പിന്നത്തെ വരുമ്പോൾ ഞാൻ ആ പാട്ട് കേൾക്കും. അങ്ങനെ പൂർണ്ണമായി എഴുതിയെടുത്തിട്ടാണ് ഞാൻ ആ പാട്ട് പഠിച്ചിരുന്നതും പാടിയിരുന്നതും. അങ്ങനെ ഒരുപാട് മത്സരത്തിന് ഞാൻ ആ പാട്ട് പാടിയിട്ടുണ്ട്, സമ്മാനം കിട്ടിയിട്ടുണ്ട്. വിണ്ണാറ്റിന്നലകളിൽ വെള്ളിപ്പൂ നിറയവേ, ഇത് സത്യൻ വഴി നടക്കില്ല പാട്ടാണ്. ഇതും ഞാൻ ആകാശവാണിയിൽ നിന്ന് എഴുതിയെടുത്ത് പഠിച്ച് പാടി സമ്മാനം വാങ്ങിച്ച പാട്ടാണ്. അതോടൊപ്പം തന്നെയാണ് പി ഭാസ്കരൻ മാഷിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു, ആ വഴിത്താരയിൽ അന്നത്തെ രാത്രിയിൽ, ഇങ്ങനൊരു പാട്ടും എനിക്കിഷ്ടപ്പെട്ടു. ഇതൊക്കെ ഞാൻ ആകാശവാണിന്ന് പഠിച്ച് പാടി സമ്മാനം വാങ്ങിച്ച പാട്ടുകളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ആകാശവാണി മാത്രമായിരുന്നു പാട്ട് പഠിക്കാൻ ഉണ്ടായ ഒരു മീഡിയ. അത് അന്നും ഇന്നും ഇപ്പോഴും സമ്പന്നമായ മലയാള ഗാനശാഖ പോലെ തന്നെ തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ഒക്കെ ഒരുപാട് നല്ല പാട്ടുണ്ട്. അതിലിഷ്ടപ്പെട്ട കുറേ തമിഴ് ഗാനങ്ങളുണ്ട്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ട കല്യാണത്തേ നില എന്നൊരു പാട്ട് എനിക്ക് അതിൽ ഏറ്റവും അവസാനം നില നില എന്ന് വരുന്ന പ്രയോഗം അതിന് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. ആ ഏറ്റവും അവസാനം ചേരുന്ന ഭാഗത്തിന് കല്യാണത്തേ നില കാച്ചാത പാൽ നില നീ താനേ വാനില എന്നോട് വാ. വളരെ ഭംഗിയായി പറയുന്നത് അത് ആകാശവാണി തന്നെയാണ്. ഇത്രയും ഭംഗിയായി സംസാരിക്കുന്ന ഓരോ സ്റ്റാഫും ഇവിടെയുണ്ടെന്നുള്ളതാണ് ഞാനത് പറയുന്നപ്പോൾ. പ്രതാപ സാറ്, രാമചന്ദ്ര സാറ്, ഇപ്പം അടുത്ത് വിരമിച്ചു പോയൊരു ഹക്കീം കൂട്ടായ സാറ്, ഇവരൊക്കെ എൻ്റെ ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് അവരൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഇത്രയും നല്ല സമ്പുഷ്ടമായ പരിപാടികൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന ആകാശവാണിയോട് സത്യം പറഞ്ഞാൽ കടുത്ത ഒരിഷ്ടം, പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ അത് കൂടുതലാവില്ല എന്നുള്ളതാണ്.
അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പാട്ടിൽ ഒരു പാട്ടാണ് ഗ്രാമ്പൂ മണം തൂകും കാറ്റ്. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. ഗ്രാമ്പൂ മണം തൂകും കാറ്റ്, തേൻ പൂമഴ പെയ്യും കാറ്റ്, ചിരിച്ചു ചിരിച്ചു കൊളുന്തു നുള്ളും പെണ്ണിനെ പതുക്കെ അടു. സമ്പന്നമായ പാട്ടുകളുള്ളപ്പോൾ എനിക്ക് 10 പാട്ട് തിരഞ്ഞെടുക്കാൻ എന്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര റിസ്ക്കായിരുന്നു. ഏത് പാട്ടെടുത്താലും 10-ന് മേലേ വരും. അപ്പോൾ അത് നിബന്ധന ഉള്ളതിന്റെ പേരിൽ 10 പാട്ടെടുത്തിട്ടും എനിക്ക് പോരാന്നുള്ളതാണ് തോന്നല. എനിക്കിഷ്ടപ്പെട്ടൊരു പാട്ട് കൂടി ഞാൻ പാടുകയാണ്, അപാര സുന്ദര നീലാകാശം എന്നൊരു പാട്ട്. അപാര സുന്ദര നീലാകാശം അനന്തതേ നിൻ മഹാസമുദ്രം, അപാര സുന്ദര നീലാകാശം അനന്തതേ നിൻ മഹാസമുദ്രം, അപാര സുന്ദര നീലാകാശം.
അപാര സുന്ദര നീലാകാശം അനന്തത്തെ നിൻ മഹാസമുദ്രം, അപാര സുന്ദര നീലാകാശം അനന്തത്തെ നിൻ മഹാസമുദ്രം, അപാര സുന്ദര നീലാകാശം.